How to build wealth in your 30s and retire early. Welcome back to our channel. 30s age ഗ്രൂപ്പിൽ മെജോറിറ്റി ആളുകൾക്കും ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ടെൻഷൻ ആൻഡ് ഡൗട്ട്സ് ഉണ്ടാവുന്നത് കോമൺ ആയൊരു കാര്യമാണ്. Because 30 വയസ്സാകുമ്പോഴേക്കും തന്നെ പലരുടെയും കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും. ചിലർക്ക് ഒന്നോ രണ്ടോ കുട്ടികളായിട്ടുണ്ടാവും. അതിന് റിലേറ്റഡായ പല എക്സ്പെൻസസും വരാൻ തുടങ്ങും. അതായത് ഹെൽത്ത് കെയർ കോസ്റ്റ്, കുട്ടികളുടെ എഡ്യൂക്കേഷൻ, അവരുടെ കല്യാണം, retirement planning, അങ്ങനെ പലതും. പക്ഷേ ഇവിടെ മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് പലർക്കും അവരുടെ ട്വൻറ്റീസിൽ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ABCD പോലും അറിയില്ല എന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ എവിടെ എങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം എന്നുള്ള ഐഡിയ അവർക്കുണ്ടാവില്ല. ഈ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് പലരും നല്ല രീതിയിൽ സാലറി ഏൺ ചെയ്തിട്ടും റിട്ടയർമെൻറ്റ് സമയത്ത് റിലാക്സ് ചെയ്യാനുള്ള ഗോൾ അച്ചീവ് ചെയ്യാത്തത്. മറിച്ച് ഒരു നല്ല പർപ്പസോ ഗോളോ ഇല്ലാതെ ജസ്റ്റ് ഏതെങ്കിലും ഓർഡിനറി പോളിസി അല്ലെങ്കിൽ FDയിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്ത ശേഷം അവരുടെ മക്കളുടെ അടുത്ത് ഡിപ്പെൻഡ് ആവേണ്ട സിറ്റുവേഷനിലേക്കാണ് അവർ എത്തുന്നത്. അതേപോലെ എക്സ്പെൻസസ് കാരണം പലരും അവരുടെ തേർട്ടീസിൽ തന്നെ പിശുക്കാൻ തുടങ്ങും. പക്ഷേ ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, financial freedom അച്ചീവ് ചെയ്യാൻ വേണ്ടി പിശുക്കനാവേണ്ട ആവശ്യമില്ല. ഇൻസ്റ്റഡ് നിങ്ങൾ ജീവിതത്തിൽ ചില വലിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കുറച്ചുകൂടി ഫോക്കസ്ഡ് ആയാൽ മാത്രം മതി. വിരലിൽ എണ്ണാവുന്ന ആ ഡിസിഷൻസ് കാരണം തന്നെ നിങ്ങൾക്ക് financial freedom അച്ചീവ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്കും റോക്കിയെ പോലെ ഹാപ്പിയായ ഒരു ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റും. റോക്കിയും സണ്ണിയും ഒരേ ഓഫീസിൽ സെയിം സാലറി വാങ്ങുന്ന എംപ്ലോയീസാണ്. പക്ഷേ റോക്കി ആ ഏണിങ്സിൽ തന്നെ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, വൈഫിനെ പുറത്ത് ഡിന്നറിന് വേണ്ടി കൊണ്ടുപോകും, ഫാമിലി പിക്നിക് പ്ലാൻ ചെയ്യും, ഫ്രണ്ട്സിൻ്റെ കൂടെ ഔട്ടിങ്ങിന് പോവും. പക്ഷേ സണ്ണി ആണെങ്കിൽ സെയിം സാലറി വാങ്ങിയിട്ടും ഈ രീതിയിൽ സ്പെൻഡ് ചെയ്യാറില്ല. വൈഫിൻ്റെ കൂടെ റെസ്റ്റോറൻറ്റിലേക്ക് പോയാലും എക്സ്പെൻസീവ് അല്ലാത്ത റെസ്റ്റോറൻ്റ് ആയിരിക്കും അവൻ സെലക്ട് ചെയ്യുന്നത്. പണമുണ്ടായാലും ഇല്ലാത്ത പോലെയുള്ള മൈൻഡ് സെറ്റാണ് സണ്ണി പ്രൊജക്റ്റ് ചെയ്യാറുള്ളത്. പക്ഷേ ഇങ്ങനെയൊക്കെ പിശുക്കിയാലും റോക്കിയാണ് സണ്ണിയേക്കാളും മുമ്പ് financial freedom അച്ചീവ് ചെയ്തത്. സണ്ണിയുടെ സ്റ്റോറി തന്നെയാണ് ഇന്ത്യൻ മിഡിൽ ക്ലാസ് മെജോറിറ്റിയുടെയും സ്റ്റോറി. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് financial freedom അച്ചീവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ആ ഇമ്പോർട്ടൻറ്റ് ഡിസിഷൻസ് ഏതൊക്കെയാണ് എന്ന് ഡീപ്പായി നോക്കാം. ഈ ഇൻഫർമേഷൻസ് വെറും തേർട്ടീസിലുള്ളവർക്ക് മാത്രമല്ല, എല്ലാ ഏജ് ഗ്രൂപ്പിൽ വരുന്നവർക്കും ഇത് ഒരേപോലെ യൂസ്ഫുള്ളാണ്. സോ ആദ്യത്തെ കറക്റ്റ് ഡിസിഷൻ എന്തായിരിക്കണമെന്ന് മനസ്സിലാവാൻ ഈ ഒരു വീഡിയോ ശ്രദ്ധിക്കൂ. ഇത് സിംഗപ്പൂർ പാർലമെൻ്റാണ്. ഇവിടെ ഒരു മിനിസ്റ്റർ AI ടെക്നോളജിയുടെ ഗ്രോത്ത് ആൻഡ് പോസിബിലിറ്റീസിനെ കുറിച്ച് ഒരു സ്പീച്ച് കൊടുക്കുകയാണ്. Because ഇപ്പോഴത്തെ ടെക്നോളജിയുടെ ബൂമിംഗ് ഇൻവെൻഷൻ തന്നെ AI based ആണ്. ChatGPT ഉപയോഗിച്ച് കുറച്ച് കീവേഡ്സ് മാത്രം ചെയ്താൽ പലതരത്തിലുള്ള വീഡിയോസാണ് ജനറേറ്റ് ആവുന്നത്. ഇത്രയും കാലം കഷ്ടപ്പെട്ട് ചെയ്തിരുന്ന പല കാര്യങ്ങളും AI വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ ചെയ്തു തീർക്കുന്നു. പക്ഷേ ഒരു വശത്ത് AI industry ഗ്രോത്തിലേക്ക് പോകുമ്പോൾ മറുവശത്ത് പല ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആൻഡ് മാൻ പവറാണ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ റീസെൻ്റ്ലി ലോഞ്ച് ചെയ്ത സോറ ഹൈലി എഫിഷ്യൻ്റായ റിസൾട്ട്സാണ് പ്രൂവ് ചെയ്തത്. വെറും കുറച്ച് കീവേഡ്സ് മാത്രം യൂസ് ചെയ്ത് ഒരു ഹോളിവുഡ് സ്റ്റൈൽ മൂവി തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ആണിത്. സോ ആസ് എ റിസൾട്ട് AIയുടെ എഫിഷ്യൻസി ആൻഡ് speed കാരണം പല മാനുവൽ വർക്ക്സും ഷട്ട് ഡൗൺ ആവുന്ന എഡ്ജസിൽ ആണ് നിൽക്കുന്നത്. എസ്പെഷ്യലി ഒരു മൂവി പ്രൊഡ്യൂസ് ചെയ്യാൻ യൂസ് ആവുന്ന പല സെക്ടേഴ്സിനും ഇത് വല്ലാതെ ബാധിക്കും. ഫ്യൂച്ചറിൽ അവരുടെ ജോബ്സ് എല്ലാം ഇല്ലാതാക്കാൻ ഈ ടെക്നോളജിക്ക് പറ്റും. ആ റിസ്കിൽ പെടുന്ന പല ഫീൽഡ് എക്സ്പേർട്സും ഉണ്ട്, like graphic designers, animation field, costume designers, interior designers, advertising agencies, stock photo and video, ഇങ്ങനെയുള്ള പല ഫീൽഡിലും ജോലി ചെയ്യുന്ന ആളുകളുടെ ജോബ് സേഫ്റ്റി പ്രശ്നത്തിലാവാൻ സാധ്യതയുണ്ട്. പക്ഷേ അതേസമയം പുതിയ സ്കിൽസ് ആൻഡ് എബിലിറ്റീസ് ഡെവലപ്പ് ചെയ്യുന്ന ആളുകൾക്ക് ജോബ് ഓപ്പണിങ്സും ഉണ്ടാവും. ഈ ഒരു വിഷയം സിംഗപ്പൂർ ഗവൺമെൻറ് മുൻകൂട്ടി മനസ്സിലാക്കിയ കാരണം അതിനുവേണ്ടിയുള്ള ആക്ഷൻ എടുക്കാനുള്ള ഒരു പോളിസി അവർ മുന്നിലേക്ക് വെച്ചു. അതായത് അവിടുത്തെ 40+ ഏജിലുള്ള സിറ്റിസൺസിന് വേണ്ടി അഫോർഡബിൾ ഫീസിൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനുള്ള ഡിപ്ലോമ കോഴ്സസിൻ്റെ ബജറ്റ് പ്രപ്പോസൽ സിംഗപ്പൂർ ഗവൺമെൻറ് പാസ്സാക്കി. ഈ കാര്യം എന്തിനാണ് ഞാൻ ഈ വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നത് എന്ന ക്വസ്റ്റ്യൻ നിങ്ങളുടെ മുന്നിൽ വരാം. ബട്ട് ഇതിനുള്ള ആൻസറും ഈ മിനിസ്റ്റർ തന്നെ പറയുന്നുണ്ട്. ലോകം വളരെ ഫാസ്റ്റാണ്, എസ്പെഷ്യലി ടെക്നോളജിയുടെ കാര്യത്തിൽ. സോ അതനുസരിച്ച് വേണം നമ്മുടെ സ്കിൽസിനെയും അപ്ഡേറ്റ് ചെയ്യാൻ. സ്കൂൾ ഓർ കോളേജിൽ പഠിച്ച ലിമിറ്റഡ് നോളജ് മാത്രം അപ്ലൈ ചെയ്താൽ അത് നിങ്ങളെ ഒരിക്കലും ഗ്രോത്തിലേക്ക് നയിക്കില്ല. അതിന് ലോകം മാറുന്നതിനനുസരിച്ച് സ്കിൽസ് ആൻഡ് നോളജും നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കണം. പുതിയ കാര്യങ്ങളിൽ എഡ്യൂക്കേറ്റഡ് ആവണം. 20s or 30s വാങ്ങിയ സർട്ടിഫിക്കറ്റിൽ മാത്രം ഡിപ്പെൻഡഡ് ആവാതെ AI, nano technology, robotics പോലെയുള്ള വലിയ സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സസിൽ എൻറോൾ ചെയ്യണം. എന്നാലേ ഈ കോമ്പറ്റിറ്റീവ് വേൾഡിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കൂ. നിങ്ങളിപ്പോൾ നിങ്ങളുടെ 30s, but നിങ്ങളുടെ എഡ്യൂക്കേഷൻ സൈക്കിൾ കഴിഞ്ഞു എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ you are wrong. നിങ്ങളൊരു ജോലിയിൽ സെറ്റിൽഡ് ആണെങ്കിലും അതിൽ നിന്ന് വരുന്ന ഇൻകമിൻ്റെ ഒരു ചെറിയ പാർട്ട് നിങ്ങളുടെ ഗ്രോത്ത് ചെയ്യാൻ ഹെൽപ്പ് ആവുന്ന ഏതെങ്കിലും ഒരു കോഴ്സിന് വേണ്ടി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം. നിങ്ങൾ ഏത് ഏജ് ഗ്രൂപ്പിലാണെങ്കിലും ശരി, ഏത് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും ശരി, നിങ്ങളെ സക്സസ്സിലേക്ക് എത്തിക്കുന്ന ഒരു മേജർ കാര്യമെന്ന് പറയുന്നത് സ്കിൽസ് ആൻഡ് നോളജ് തന്നെയാണ്. സോ അതിനു വേണ്ടിയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഒരിക്കലും നിർത്തരുത്. Keep on learning. Skills develop ചെയ്യാനോ ഫിനാൻഷ്യൽ നോളജ് ഇംപ്രൂവ് ചെയ്യാനോ കുറേ പണം ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നല്ല ബെസ്റ്റ് സെല്ലറായിട്ടുള്ള കുറേ പ്രാക്ടിക്കൽ റിസൾട്ട്സ് തന്നിട്ടുള്ള പല ബുക്സും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സോ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ്സ് വെച്ച് തന്നെ ജീവിതത്തിൽ പല മാറ്റങ്ങളും നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും.
തേർട്ടീസിലുള്ള ചിലരുടെ കൺഫ്യൂഷൻ എന്ന് പറയുന്നത് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പ്രായം കഴിഞ്ഞുപോയി, 10 വർഷം വെറുതെ കളഞ്ഞു എന്ന കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ആ മൈൻഡ് സെറ്റ് വളരെ തെറ്റായ ഒരു കാര്യമാണ്. ഇവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് വയസ്സിനല്ല, എബിലിറ്റീസ് ആൻഡ് സ്കിൽസിനാണ്. അത് സപ്പോർട്ട് ചെയ്യുന്ന ഒരു റിയൽ ഫാക്റ്റ് പറയാം. വാരൻ ബഫറ്റിൻ്റെ പാർട്ണർ ചാർലി മങ്കർ കഴിഞ്ഞ വർഷം 99 വയസ്സിലാണ് മരിച്ചത്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ നെറ്റ് വർത്ത് എന്ന് പറയുന്നത് മോർ ദാൻ $1 billion US ആയിരുന്നു, അതായത് 8,000 ക്രോഴ്സ്. എന്നാൽ അദ്ദേഹം ഈ മണി മാനേജ്മെൻറ്റ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ് വേൾഡിലേക്ക് ഏത് വയസ്സിലാണ് എൻ്റർ ആയത് എന്നറിയാമോ? 38-ാം വയസ്സിൽ. അതേപോലെ വാരൻ ബഫറ്റിൻ്റെ സിസ്റ്റർ ബെർട്ടി ഒരു നല്ല ഇൻവെസ്റ്റർ ആവുന്നതും 46 വയസ്സുള്ളപ്പോഴാണ്. അതുകൊണ്ട് ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരേ ഒരു കാര്യമാണ്: it is never too late to start. So ഇനി നമുക്ക് ആക്ച്വൽ ഇൻവെസ്റ്റ്മെൻറ്റ്സിനെ പറ്റി നോക്കാം. എവിടെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടത്, അതേപോലെ ഏത് സ്ട്രാറ്റജിയാണ് യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെ നോക്കാം. അതിനുവേണ്ടി ഞാൻ നിങ്ങളെ രണ്ട് ഗ്രൂപ്പായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. അതിലൊരു ഗ്രൂപ്പ് നല്ല സാലറി വാങ്ങി ജോബ് ചെയ്യുന്ന ആളുകളാണ്. മറ്റേ ഗ്രൂപ്പിലുള്ള ആളുകൾക്കും റെഗുലർ ജോബുണ്ട്, എന്നാൽ സാലറി അത്ര പോരാ. ബട്ട് അവർക്കും വേഗം തന്നെ financial freedom അച്ചീവ് ചെയ്യണം. സോ ഇതാണ് സെപ്പറേറ്റ് ഗ്രൂപ്പ്സ്. നന്നായി മനസ്സിലാവാൻ നമുക്ക് രമേഷ് ആൻഡ് സുരേഷ് എന്ന് പറയുന്ന രണ്ട് ആളുകളുടെ എക്സാമ്പിൾസ് എടുക്കാം. രമേഷ് ഒരു MNCയിലാണ് ജോലി ചെയ്യുന്നത്. ഏകദേശം 1 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിൻ്റെ പെർ മന്ത്ലി സാലറി. നിങ്ങളിൽ പലർക്കും ഈ റേഞ്ചിലുള്ള സാലറി ആയിരിക്കണമെന്നില്ല. എന്നാലും ഈ കോൺസെപ്റ്റ് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ ഈ ഫിഗർ പറയുന്നത്. സോ 1 ലക്ഷം രൂപ സാലറിയിൽ നിന്ന് രമേശ് എല്ലാ മാസവും 50,000 രൂപ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതും സിമ്പിൾ ഫണ്ടായ ഇൻഡെക്സ് ഫണ്ടിൽ. അതിലേകദേശം 12 മുതൽ 13% വരെ റിട്ടേൺസ് അവന് കിട്ടും. പക്ഷേ രമേശ് ഡയറക്റ്റ് സ്റ്റോക്ക് ഇൻവെസ്റ്റിങ്ങിൽ ഒട്ടും ഇൻട്രസ്റ്റഡ് അല്ല. കാരണം കിട്ടുന്ന ഫ്രീ ടൈമിൽ ഒന്നെങ്കിൽ അവൻ പെൻഡിങ് വർക്ക്സ് കംപ്ലീറ്റ് ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ ജോബിൻ്റെ സ്ട്രെസ് കാരണം റിലാക്സ് ചെയ്യുമായിരിക്കും. SIP കാൽക്കുലേറ്ററിൻ്റെ കണക്കിൽ 50,000 രൂപ പെർ മന്ത്, അത് 12.5% റേറ്റിൽ 25 വർഷത്തിൽ അപ്രോക്സിമേറ്റ്ലി 10+ ക്രോഴ്സ് ജനറേറ്റ് ചെയ്യും. അതായത് 30 ഇയേഴ്സിൽ ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങിയാൽ 55 വയസ്സാകുമ്പോഴേക്കും റിട്ടയർ ആവാൻ പറ്റും. പക്ഷേ എല്ലാവർക്കും ഇങ്ങനെയുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്കിനി സുരേഷിൻ്റെ എക്സാമ്പിൾ എടുത്ത് നോക്കാം. സുരേഷിന് പെർ മന്ത് 40,000 രൂപയാണ് സാലറി. അതായത് രമേഷ് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാളും കുറവാണ് സുരേഷിൻ്റെ ഹോൾ സാലറി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവൻ്റെ എക്സ്പെൻസസ് എല്ലാം കഴിഞ്ഞ് എല്ലാ മാസവും 18K എന്ന റേഞ്ചിലാണ് അവൻ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നത്. പക്ഷേ സുരേഷിന് അവൻ്റെ ജോബിൽ നിന്ന് ചെറിയ ഫ്രീ ടൈമൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് സ്റ്റോക്ക് ഇൻവെസ്റ്റിങ്ങിനെ പറ്റി അവൻ റിസർച്ച് നടത്തും. ആസ് എ റിസൾട്ട് പെർഫെക്റ്റ് ടൈമിൽ ലംസം മോഡിൽ അവൻ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യും. സോ ഈ കേസിൽ സുരേഷ് 18K per month at the rate 18% ഇൻട്രസ്റ്റിലാണ് invest ചെയ്യുന്നത്. കാരണം ലംസം മോഡിൽ നല്ല സ്റ്റഡി നടത്തിയ ശേഷമാണ് ഈ ഇൻവെസ്റ്റ്മെൻറ്റ് അവൻ ഡയറക്റ്റ് സ്റ്റോക്കിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 25 വർഷമാവുമ്പോഴേക്കും സുരേഷും അപ്രോക്സിമേറ്റ്ലി 10+ ക്രോർ ജനറേറ്റ് ചെയ്തിട്ടുണ്ടാവും. സോ ഇതിൽ നിന്ന് നമുക്കെടുക്കാൻ പറ്റുന്ന ഒരു മെയിൻ ലെസൺ എന്ന് പറയുന്നത്, സാലറി എത്രയാണെങ്കിലും അത് മാനേജ് ചെയ്യാനുള്ള റൈറ്റ് നോളജ് ആൻഡ് എഡ്യൂക്കേഷൻ നമുക്കുണ്ടെങ്കിൽ വളരെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് പോലും വലിയ റിട്ടയർമെൻറ്റ് ഫണ്ട് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും എന്ന കാര്യമാണ്. ഇവിടെ ഇൻവെസ്റ്റിങ്ങിനെ കുറിച്ചുള്ള കറക്റ്റ് നോളജാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അതിൽ നമ്മൾ എഡ്യൂക്കേറ്റഡ് ആയാൽ മണി മാനേജ് ചെയ്യുന്നത് ഈസിയായി മാറും. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സിൽ താല്പര്യമില്ല എന്നാണെങ്കിൽ go with simple mutual funds. അതും വെച്ച് നിങ്ങൾക്ക് വലിയ വലിയ സ്റ്റോക്ക് ഇൻവെസ്റ്റേഴ്സിനെ ബീറ്റ് ചെയ്യാൻ പറ്റും. അതല്ല, ഇനി നിങ്ങൾക്ക് റോക്കിയുടെ പോലെ നല്ല സാലറി വാങ്ങുന്ന ഫിനാൻഷ്യൽ നോളജ് ഉള്ള ആളാണെങ്കിൽ 25 ഇയേഴ്സ് എന്ന പീരീഡിന് പകരം മേ ബി 10 മുതൽ 15 വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് റിട്ടയർ ചെയ്യാൻ പറ്റും. financial freedom അച്ചീവ് ചെയ്യാൻ ഞാൻ ആദ്യം മെൻഷൻ ചെയ്ത സ്ട്രാറ്റജി തന്നെ ഫോളോ ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങളുടെ മന്ത്ലി എക്സ്പെൻസസ് അനുസരിച്ച് സ്ട്രാറ്റജിയും ചേഞ്ച് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ വീട്ടിലെ മന്ത്ലി എക്സ്പെൻസ് വരുന്നത് 30K റേഞ്ചിലാണ്, അതായത് വർഷത്തിൽ 3.6 ലാക്സ്. സോ ഈ കേസിൽ financial independence and retire early എന്ന സ്ട്രാറ്റജി അനുസരിച്ച് 90 ലാക്സിൻ്റെ സേവിങ്സ് വെച്ച് നിങ്ങൾക്ക് റിട്ടയർ ആവാൻ പറ്റും. കാരണം ഫയർ സ്ട്രാറ്റജിയുടെ മെത്തേഡ് പ്രകാരം നിങ്ങളുടെ ഇയർലി എക്സ്പെൻസസിൻ്റെ 25 ടൈംസ് ആണ് സേവിങ്സായി കൺവേർട്ട് ചെയ്യേണ്ടത്. സോ ഈ കേസിൽ അത് 90 ലാക്സ് ആണ്. ഇതുപോലെയുള്ള പല സ്ട്രാറ്റജീസും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇയർലി എക്സ്പെൻസസിൽ നിന്ന് എത്രയാണോ നിങ്ങൾ സേവിങ്സിലേക്ക് മാറ്റിവെക്കാൻ ഉദ്ദേശിക്കുന്നത്, അതനുസരിച്ചുള്ള സ്ട്രാറ്റജീസ് നിങ്ങൾ ബിൽഡ് ചെയ്യണം. financial freedom എന്ന് പറയുന്നത് മൗണ്ടൻ പീക്ക് പോലെയാണ്. അവിടെ എത്താൻ വേണ്ടി നമുക്ക് പല വഴികളും ചൂസ് ചെയ്യാൻ പറ്റും. ഗോൾ എന്ന് പറയുന്നത് ആ അൾട്ടിമേറ്റ് പീക്ക് തന്നെയാണ്. പക്ഷേ ഏത് വഴിയിൽ സഞ്ചരിക്കണം എന്ന് പറയുന്നത് നമ്മുടെ തീരുമാനമാണ്. ആ പീക്കിലേക്ക് എത്തുന്ന പ്രോസസ്സിൽ നിങ്ങൾക്ക് കുറച്ച് ബ്രേക്ക് എടുക്കണമെന്ന് തോന്നിയാൽ ബ്രേക്ക് എടുക്കണം. ഈ ഗോൾ അച്ചീവ് ചെയ്യാനുള്ള ഡയറക്ഷനിൽ മാറ്റം വേണമെന്ന് തോന്നിയാൽ അതും ചെയ്യണം. financial freedom അച്ചീവ് ചെയ്യുന്ന കാര്യത്തിൽ ഒരു സ്റ്റാൻഡേർഡ് റൂൾസുമില്ല. ആർക്കും അത് അച്ചീവ് ചെയ്യാം. എത്ര സാലറി വാങ്ങിയാലും ഏത് കരിയർ ചൂസ് ചെയ്താലും ഈ ഒരു ഗോൾ എന്ന് പറയുന്നത് യൂണിവേഴ്സലാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കണം, നിങ്ങളുടെ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിൻ്റെ നമ്പർ എത്രയാണെന്നത്. ആ കാര്യത്തിന് നിങ്ങളുടെ സേവിങ്സ് എത്രയാണെന്ന് കറക്റ്റായി കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഫിനാൻഷ്യൽ വേൾഡിൻ്റെ കേസിൽ റിട്ടയർമെൻറ്റ് ഒരിക്കലും ഏജിൻ്റെ ബേസിസിലല്ല നടക്കുന്നത്. റിട്ടയർമെൻറ്റ് നിങ്ങളുടെ സേവിങ്സിൻ്റെ ബേസിസിലാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് 30s ആകുമ്പോഴെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്താൽ ഒരു സ്റ്റാൻഡേർഡ് റിട്ടയർമെൻറ്റ് ഏജിൽ തന്നെ നമുക്ക് financial freedom അച്ചീവ് ചെയ്യാൻ സാധിക്കും. സോ ഇതാണ് വേറൊരു ഇൻവെസ്റ്റിംഗ് ഡിസിഷൻ എന്ന് പറയുന്നത്. ഇനി ഞാൻ ഒരു സ്പെഷ്യൽ ടിപ്പ് സജസ്റ്റ് ചെയ്യാം.
നമ്മുടെ നാട്ടിൽ പലർക്കും രണ്ട് കുട്ടികളടങ്ങുന്ന ഒരു ഹാപ്പി ഫാമിലി ആയിരിക്കും ഉള്ളത്. ഇവിടെ ഞാൻ ജസ്റ്റ് ഒരു ജനറലായ എക്സാമ്പിളാണ് എടുക്കുന്നത്. സോ പേരൻസായ രണ്ട് കുട്ടികൾക്കും വേണ്ടി 20 to 25 വയസ്സ് വരെ പലതരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സും നടത്തും. അവർ ആ പേരൻസിനെ ഭാവിയിൽ നോക്കിയാലും ഇല്ലെങ്കിലും ഈ ഇൻവെസ്റ്റ്മെൻറ്റ് അവർ എന്തായാലും നടത്തും, അല്ലേ? അപ്പോൾ ടിപ്പ് എന്ന് പറയുന്നത് ഈ രണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ്സിൻ്റെ കൂടെ മൂന്നാമത്തെ കുട്ടി എന്ന പോലെ മാസത്തിൽ ഒരു 5000 റേഞ്ചിൽ വരുന്ന SIP ഇൻവെസ്റ്റ്മെൻറ്റാണ്. ബട്ട് ഈ മൂന്നാമത്തെ ഇൻവെസ്റ്റ്മെൻറ്റ്സിൻ്റെ റിട്ടേൺ എന്ന് പറയുന്നത് ഗ്യാരണ്ടീഡ് ആയിരിക്കും. അത് മാത്രമല്ല, ചില എമർജൻസി സിറ്റുവേഷൻസിലും, ഫോർ എക്സാമ്പിൾ കുട്ടികളുടെ higher education expenses, hospital emergencies, ഇതിനെല്ലാം ഈ മൂന്നാമത്തെ കുട്ടിയായിരിക്കും കൂടുതൽ യൂസ്ഫുൾ ആവുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് വളരെ സീരിയസ് ആയി തന്നെ കൺസിഡർ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. നിങ്ങൾ എടുക്കേണ്ട വേറൊരു വലിയ ഡിസിഷൻ ഫിനാൻഷ്യൽ മിസ്റ്റേക്സിൻ്റെ കാര്യത്തിലാണ്. അതായത് പാസ്റ്റിൽ നിങ്ങൾ ചെയ്ത ഫിനാൻഷ്യൽ മിസ്റ്റേക്സ് നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യണം. ചെയ്തു പോയ തെറ്റുകൾ എന്തായാലും കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതേ തെറ്റ് നിങ്ങൾ അപ്പോഴും റിപ്പീറ്റ് ചെയ്താൽ അത് നിങ്ങളുടെ മിസ്റ്റേക്ക് തന്നെയാണ്. സോ അങ്ങനെ വല്ല ഫിനാൻഷ്യൽ മിസ്റ്റേക്സ് നിങ്ങളിപ്പോൾ ചെയ്യുന്നുണ്ടെങ്കിൽ കറക്റ്റ് it. Usually 20s തന്നെ നമ്മുടെ ഫിനാൻഷ്യൽ ജേർണി സ്റ്റാർട്ട് ആവുന്നതുകൊണ്ട് പലതരത്തിലുള്ള മിസ്റ്റേക്സ് വരാൻ ചാൻസസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ആരോ സജസ്റ്റ് ചെയ്തതുകൊണ്ട് ഒട്ടും പ്രോഫിറ്റ് കിട്ടാത്ത പോളിസിയിൽ പോയി ഇൻവെസ്റ്റ് ചെയ്തത്, റിലേറ്റീവ് ആയതുകൊണ്ട് മാത്രം ആ ഇൻഷുറൻസ് പോളിസിയിൽ ചേർന്നത്, അങ്ങനെ പല കാര്യങ്ങളിലും നമ്മൾ റാഷണലി തിങ്ക് ചെയ്യാതെ ഇമോഷണലി ഡിസൈഡ് ചെയ്തിട്ടുണ്ടാവും. അത് തെറ്റാണ് എന്നല്ല, പക്ഷേ ഫിനാൻഷ്യൽ വേൾഡിൽ financial freedom അച്ചീവ് ചെയ്യാനുള്ള ഗോളുള്ള വ്യക്തിക്ക് ഇങ്ങനെയുള്ള മിസ്റ്റേക്സ് റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതേപോലെ ഇൻഷുറൻസ് ആൻഡ് ഇൻവെസ്റ്റ്മെൻറ്റിനെ സെപ്പറേറ്റ് ആയി തന്നെ ട്രീറ്റ് ചെയ്യണം. കാരണം പലർക്കും ഇൻഷുറൻസ് ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പോലെയാണ് എന്ന് തോന്നും. ഒരു എമർജൻസി സിറ്റുവേഷൻ ഫേസ് ചെയ്യുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഹാർട്ട് സർജറി നടത്താൻ മിനിമം ഒരു 2 to 3 lakhs എങ്കിലും വരും. സോ അറ്റ്ലീസ്റ്റ് ആ ഒരു എമൗണ്ട് വെറും ഒരു ഇൻഷുറൻസ് പോളിസി ആയിട്ടല്ല, മറിച്ച് ക്യാഷ് ആയിട്ട് തന്നെ കയ്യിലുണ്ടാവുന്ന രീതിയിൽ വേണം നിങ്ങളുടെ financial planning ചെയ്യാൻ. അടുത്തത് വരുന്നത് വീടിൻ്റെ കാര്യമാണ്. മെജോറിറ്റി ആൾക്കാരും അവരുടെ 30s തന്നെ വീട് വാങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് വാങ്ങാനുള്ള പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ടാവും. ചിലരാണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് 20s തന്നെ ഈ ഗോൾ അച്ചീവ് ചെയ്തിട്ടുണ്ടാവും. ജനറലി നമ്മുടെ വീട്, അതായത് നമ്മൾ താമസിക്കുന്ന വീട് അസറ്റല്ല, അത് എക്സ്പെൻസസിൻ്റെ കാറ്റഗറിയിലുള്ളതാണ്. പക്ഷേ അതിനുശേഷം വാങ്ങുന്ന എല്ലാ പ്രോപ്പർട്ടീസും അസറ്റ്സ് തന്നെയാണ്. കാരണം ഈ പ്രോപ്പർട്ടീസ് എല്ലാം നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പോലെ ആക്റ്റ് ആവും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. സോ വീടിൻ്റെ കാര്യത്തിൽ ഡിസിഷൻ എടുക്കുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ആ ഡിസിഷൻസിനും നിങ്ങളുടെ financial freedom എന്ന ഗോളിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കും. വീട് ഏത് വയസ്സിൽ വാങ്ങണം, എത്ര വലിയ വീട് വാങ്ങണം, ബജറ്റ് എത്ര വെക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തു വേണം വീടിൻ്റെ ഡിസിഷൻ എടുക്കാൻ. പ്രാക്ടിക്കലായ ക്ലിയറായ ഫിനാൻഷ്യൽ ഡിസിഷൻസ് എടുക്കുമ്പോൾ ഫ്യൂച്ചർ സേഫ് ആവും.
ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇൻവെസ്റ്റിംഗ് എന്ന് പറയുന്നത് ഒരു ലൈഫ് ലോങ് ഗെയിമാണ് എന്നാണ്. ഈ ഗെയിമിൽ വിന്നാവണമെങ്കിൽ പേഷ്യൻസ് ഉണ്ടാവണം. കാരണം റിട്ടേൺസ് വളരെ സ്ലോ ആയ പ്രോസസ്സാണ്. അതുകൊണ്ട് ഈ ഗെയിം ശ്രദ്ധിച്ച് കളിക്കണം. ഇതിൽ ജയിക്കാനുള്ള സ്ട്രാറ്റജീസ് ഓരോന്നായി ട്രൈ ചെയ്ത് ഗീവ് അപ്പ് ചെയ്യാതെ മുന്നോട്ട് നീങ്ങിയാൽ you will achieve your financial freedom. I hope you enjoyed today's video. ഇതേപോലെയുള്ള പല ഫിനാൻഷ്യൽ സീക്രട്സ് ആൻഡ് റിയാലിറ്റീസ് അറിയാൻ വേണ്ടി please keep watching our channel. And ഈ കണ്ടന്റ് ഇഷ്ടമായെങ്കിൽ please like and share. Thank you.